വികസനങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് അയക്കുന്ന പണം ഇവിടെ കൊള്ളയടിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് സ്വന്തം പതാക ഉയർത്തുന്നതിനുള്ള ധൈര്യമില്ല എന്നും സ്മൃതി ഇറാനി പറഞ്ഞു. എൻഡിഎ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം പ്രകടന പത്രിക പ്രകാശനം കേന്ദ്രമന്ത്രി നിർവഹിച്ചു.
കേരള സർക്കാരിൽ നടക്കുന്നത് കുംഭകോണങ്ങൾ മാത്രമാണെന്നും വികസനത്തിനായി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് അയക്കുന്ന പണം ഇവിടെ കൊള്ളയടിക്കുകയാണെന്നും കേന്ദ്ര വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞു. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകളെ എടുത്തുകാട്ടിയ കേന്ദ്രമന്ത്രി കരുവണ്ണൂരിൽ സിപിഎം ബാങ്ക് കൊള്ളയടിക്കുമ്പോൾ വയനാട്ടിൽ ബാങ്ക് കൊള്ളയടിച്ച കോൺഗ്രസ് നേതാവ് ജയിലിൽ കിടക്കുകയാണെന്നും പറഞ്ഞു. കാസർഗോഡ് നടന്ന എൻഡിഎ പ്രകടന പത്രിക പ്രകാശന യോഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെയും ശക്തമായ ഭാഷയിൽ സ്മൃതി ഇറാനി ആഞ്ഞടിച്ചു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് സ്വന്തം പാർട്ടിയുടെ കൊടിയുയർത്താൻ ധൈര്യമില്ലെന്നും വടക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വന്ന് നിരങ്ങുകയാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
से इसलिए कर रही हूँ क्योंकि वहां सड़क पर एक कार्यकर्ता भारतीय जनता पार्टी का ध्वज बड़ी शान से लहरा रहा है। हम अपना भगवा ध्वज लहराने से डरते नहीं, हम अपना ध्वज लहराने से शर्माते नहीं। आज वायनाड में राहुल गांधी की ये हालत हो गई कि नॉमिनेशन में निकले मुस्लिम लीग का फ्लैग छुपाते हुए। आज कांग्रेस के कैंडिडेट से कहना चाहती हूँ, मुस्लिम लीग का फ्लैग क्यों छुपाते हो? और नॉर्थ इंडिया आकर फिर मंदिर मंदिर जाते हो। नॉर्थ इंडिया आके मंदिर मंदिर जाओगे, वायनाड में मुस्लिम लीग का फ्लैग छुपाओगे। अरे कांग्रेस वालों, कब तक खैर मनाओगे?
കോൺഗ്രസിനെ കേരളത്തിൽ ബിജെപി ഭയപ്പെടേണ്ട കാര്യമില്ല. കാഞ്ഞങ്ങാട് ടൗണിൽ നടന്ന യോഗത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി സംബന്ധിച്ചു. Amrita News, Kasaragod.